തിരുവനന്തപുരത്ത് മണ്ണന്തല മരുതൂരിൽ KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കൂടുതൽ പേർക്ക് പരിക്കുപറ്റിയെന്നാണ് ഹരി ഇപ്പോൾ സ്പോട്ടിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. 12 പേർക്ക് പരിക്കെന്നാണ് ഇപ്പോൾ പറയുന്നത്. പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹരി മോഹൻ സംഭവ സ്ഥലത്തുണ്ട്. ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഹരി, അപകടത്തിന്റെ ഗുരുതരാവസ്ഥ പരിക്കേറ്റവരുടെ എണ്ണം കൂടുമ്പോൾ കുറച്ച് കൂടുന്നുണ്ട്. എനിക്ക് പത്തനംതിട്ടയ്ക്ക് പോയ KSRTC ബസ്സാണ് വന്ന് ഇടിച്ചത്. സംഭവ സ്ഥലത്ത് നിന്നും ഈ ദൃക്സാക്ഷികൾ പറയുന്നത് എന്താണ് ഹരി?
അരുൺ, നിലവിൽ 12 പേരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുള്ളത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ഒരാളുടെ നില, അതായത് ലോറി ഡ്രൈവറുടെ നില ഗുരുതരമാണെന്നുള്ളതാണ് വിവരം. അതായത് അദ്ദേഹത്തിന്റെ തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നില ഗുരുതരമാണെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ബാക്കി 11 പേരുടെയും നില അല്ലെങ്കിൽ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ്. പത്തനംതിട്ട മൂഴിയാറിലേക്ക് പോയ ബസ്സാണ്, രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടറിയാം, രണ്ട് വാഹനങ്ങളും അതാത് വശങ്ങളിൽ തന്നെയാണ്. എന്തായാലും പ്രദേശവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കാണ് ശരിക്കും സംഭവിച്ചത്.
അല്ല, ഇവിടെ ഇത് സ്ഥിരമുള്ളതാണ്. ഒരുപാട് നാളായിട്ട് നമുക്കിവിടെ ഈ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാവാറുണ്ട്. അത് ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം ഉണ്ടാവുന്നതാണ്.
രാവിലെ ഈ മഴയുടെ പ്രശ്നം കാരണമാണോ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്?
ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാവാറുണ്ട്, സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്.
അതായത് രാവിലെ ഈ മഴ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു, രാവിലെ ഈ മഴ പെയ്യുന്ന ചാറ്റൽ മഴ തുടർച്ചയായിട്ട് പെയ്യുകയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ രാവിലെ പുലർച്ചെയും ഒക്കെ തന്നെ ഇത്തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായ അപകടമാകാം എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലാതെ മറ്റ് കാരണങ്ങളൊന്നും നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇതാ ഈ രണ്ട് സൈഡിൽ നിന്നും ഇറക്കമിറങ്ങി വരികയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ ഹരി?
ഇപ്പോൾ ബസ് ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി. ലോറി വന്ന വശമാണ് ഇതിനകത്ത് ഇറക്കമിറങ്ങി വന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുക. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ആ വേഗത എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും നോക്കേണ്ടുന്ന ഒരു കാര്യം. അതുകൊണ്ടാവാം രണ്ട് വശങ്ങളിൽ നിന്ന് വന്ന, അതായത് അതാത് വശങ്ങൾ തന്നെ കീപ്പ് ചെയ്ത് പോയ വാഹനങ്ങൾ തമ്മിൽ.
ഈ ലോഡുമായിട്ടാണ്, ഈ ലോറിക്കകത്ത് ലോഡുണ്ടായിരുന്നു അല്ലേ?
അരുൺ, അങ്ങനെ തന്നെയാണ്. ഭാരമുണ്ടായിരുന്നു. ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ വേഗത എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി നമുക്ക് കണ്ടു നിന്നവരിൽ ആരെങ്കിലും പങ്കുവെച്ചാൽ മാത്രമാണ് അതെങ്ങനെയാണ് അപകടം ഉണ്ടായത് എന്നുള്ളതിൽ കുറച്ചുകൂടി വ്യക്തത വരികയുള്ളൂ. ചേട്ടാ, ഈ അപകടം നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു?
നമ്മളത് കഴിഞ്ഞ ഉടനെ എത്തി, 5:45.
ഇത് എന്താ സംഭവിച്ചത്?
ഇവർ ഈ വണ്ടി എവിടെ നിന്ന് ഇങ്ങോട്ട് പത്തനംതിട്ട പോകണം, ഇത് അങ്ങോട്ട് പോകണം. വന്ന് ഇവിടെയാണ് ഇടി വന്നത്. ഇടിച്ചാണ് നീക്കിയത്, ഇടിച്ച് നീക്കി ഇതുവരെ എത്തിച്ചത്.
ഇവിടെ വെച്ച് ഇടിച്ച് ഇത്രയും ഇടിച്ച് നീങ്ങിയതാണ്.
സ്പീഡ് കൂടുതലായിരുന്നു,
സ്പീഡ് കൂടുതലാണ്, അല്ലെങ്കിൽ ഇത്ര ഇല്ല അണ്ണ, ഇത്രയും സ്പീഡ് കൂടുതലാണ്, ഭയങ്കര സ്പീഡാണ്. ഈ വരവ് വരണമെങ്കിൽ ഇത്രയും ഹൈ സ്പീഡായിരിക്കണം ഈ വണ്ടി. അല്ല ഓവർ സ്പീഡായിരുന്നു.
ലോറി സ്പീഡിലായിരുന്നു എന്നുള്ളേ.
ഈ വണ്ടി മാക്സിമം ഒതുങ്ങി വന്നിട്ടുള്ളതാണ് ഇതിന്.
അതാണ് അരുൺ ദൃക്സാക്ഷികൾ പറയുന്നത്. ലോറിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു വേഗത കൂടുതൽ എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ആളുകൾ മനസ്സിലാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
മനസ്സിലായി.
അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായതെന്നും പറയുന്നു.
മാത്രമല്ല ലോഡുള്ള ലോറിയുമാണ്, അപ്പം വേഗത ഇറക്കമായതുകൊണ്ട് കൂടാനും സാധ്യതയുണ്ട്.
ഒപ്പം തന്നെ സ്ഥിരം അപകടം നടക്കുന്ന ഒരു
നമുക്കറിയില്ല എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത്. 5:45 6 മണി സമയത്താണ് ഈ അപകടം നടന്നിരിക്കുന്നത്. നല്ല മഴയുണ്ടായിരുന്നു. Thank you Hari, കൂടുതൽ വിവരങ്ങൾ എത്തിക്കുക. എന്തായാലും ഈ 5 പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മഴയുണ്ട്, റോഡ് നനഞ്ഞു കിടക്കുകയാണ്. കുതിർന്ന് കിടക്കുന്ന റോഡിൽ വാഹനങ്ങൾ പിടിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് വണ്ടി നിന്നു എന്ന് വരില്ല. പ്രത്യേകിച്ച് ഇറക്കമൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഒന്ന് സൂക്ഷിച്ചു പോകണം, ഒരു മുന്നറിയിപ്പായിട്ട് കരുതുക. തൽക്കാലം ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് 2 ഡ്രൈവർമാർക്കും എന്നറിയുന്നു.